ചേട്ടാ, ഒരാഴ്ച മുമ്പൊക്കെ താങ്കൾ പറഞ്ഞ കടുത്ത BJP വിമർശനം, BJP കടുത്ത വർഗീയവാദികളുടെ പാർട്ടിയാണ്, അത് പറയുന്ന വർഗീയ നാടിനെ കുട്ടിച്ചോറാക്കലാണ് എന്ന് പറഞ്ഞ ഒരു മാസം മുമ്പൊക്കെ താങ്കൾ പറഞ്ഞ വാക്ക് കേൾപ്പിച്ചു തരണോ ഞാൻ? ഒറ്റ മാസം മുമ്പ് BJPയുടെ കൊടിയ വിമർശകൻ, കൊടിയ വർഗീയവാദം അവരെ വിളിച്ചുകൊണ്ടിരുന്നവർ ദാ ഇന്ന് മെനിഞ്ഞാന്നത് പറഞ്ഞ ആൾ ഇന്നലെ വന്നിരുന്നു BJP ആണ് ഒരു വർഗീയതയും പറയാത്ത പാർട്ടി, CPM മൊത്തം വർഗീയത പറയുന്ന പാർട്ടി എന്നൊക്കെ പറഞ്ഞ് ദഹിക്കൂ.
രാഷ്ട്രീയം ഒരു വൃത്തികെട്ട കളിയാണ്. രാഷ്ട്രീയക്കാർ പൊതുവെ വൃത്തികെട്ടവന്മാരാണ്. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി കുപ്പായം തേച്ച് മിനുക്കിയിരിക്കാൻ വി.ഡി. സതീശൻ എന്താണ് യോഗ്യത എന്ന് ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണ് അദ്ദേഹത്തിന്റെ ആടിനെ പട്ടിയാക്കാൻ കഴിവുള്ള ഈ പ്രസ്താവന.
ഒന്ന്, രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെന്റിനെ കൊണ്ട് ചെയ്യിപ്പിച്ച 100 വീടുകളുടെ പണം കൈമാറി. ഒന്ന്, ലീഗ് പ്രഖ്യാപിച്ച 100 വീടുകളുടെ സ്ഥലം ഏറ്റെടുത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങി. അപ്പൊ എത്രയായി? 200 വീടായി. ആകെ 400 വീടേ ഉള്ളൂ. ഇനി ഞങ്ങളുടെ സ്ഥലം കിട്ടാൻ അടുത്ത ആഴ്ച ഞങ്ങളുടെ രജിസ്ട്രേഷനാണ് സ്ഥലത്തിന്റെ. ആ രജിസ്ട്രേഷൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ 10 ദിവസത്തിനുള്ളിൽ പ്ലാൻ അംഗീകരിച്ച് ഞങ്ങളുടെ നിർമ്മാണ പ്രവർത്തനം ഞങ്ങൾ തുടങ്ങും. അപ്പൊ 300 വീടാവും.
അല്ല പ്രതിപക്ഷ നേതാവേ, ഈ കർണാടക സർക്കാർ വീടിനായി നൽകുന്ന പണം എങ്ങനെയാണ് കോൺഗ്രസിന്റേതാകുന്നത്? ആകെയുള്ള 400-ൽ 300-ഉം ഞങ്ങളുടേതെന്ന് അവകാശപ്പെടുന്ന പ്രതിപക്ഷ നേതാവിനോട് ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. 30 സെക്കൻഡ് കൊണ്ട് നിങ്ങൾ നിർമ്മിച്ച 300 വീടുകളുടെ ഗുണഭോക്താക്കൾ ആരൊക്കെയാണ്? നിങ്ങൾ തയ്യാറാക്കിയ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പുറത്തുവിടാൻ ഇതാ വെല്ലുവിളിക്കുന്നു. പ്രതിപക്ഷ നേതാവ് വായുവിൽ എഴുതി കൂട്ടുന്നതല്ല യഥാർത്ഥ കണക്കുകൾ. ആ കണക്കുകൾ ഇതാ കേട്ടോളൂ. വയനാട്ടിൽ ഉയരുന്നത് 410 വീടുകൾ. ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് പറഞ്ഞവർ 106 കുടുംബങ്ങൾ. ഇതിൽ 104 കുടുംബങ്ങൾക്ക് സർക്കാർ നൽകിയത് 15 ലക്ഷം രൂപ വീതം. ശേഷിക്കുന്ന 2 കുടുംബങ്ങൾ ഉന്നതിയിൽ താമസിച്ചിരുന്നവർ. സ്വന്തം ആവാസ വ്യവസ്ഥ വിട്ട് ടൗൺഷിപ്പിലേക്ക് വരാൻ താല്പര്യമില്ലാത്ത അവർക്ക് അവർ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് വീട്. ഇനി പറയൂ പ്രതിപക്ഷ നേതാവേ, നിങ്ങൾ ആർക്കാണ് 300 വീടുകൾ കൊടുക്കുന്നത്? ഏത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ആ ലിസ്റ്റ് തയ്യാറാക്കുന്നത്? ഉളുപ്പെന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾക്കറിയില്ല എന്ന് കരുതി കേൾക്കുന്നവരും അങ്ങനെയാണെന്ന് ധരിക്കരുത്. അടിമുടി പബ്ലിസിറ്റി സിൻഡ്രോം ബാധിച്ച വി.ഡി. സതീശൻ 300 വീടുകളുടെ കണക്കും പറഞ്ഞ് ഗംഗാധരൻ എന്ന കഥാപാത്രത്തിന്റെ മാതൃകയിൽ നിന്ന ആ നിൽപ്പുണ്ടല്ലോ, അതാണ് കോൺഗ്രസിന്റെ ശവപ്പെട്ടിയിലെ അവസാനത്തെ ആണി. പണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെ അഴിമതി സർക്കാർ എന്ന് വിളിച്ച വി.ഡി. സതീശൻ എന്ന ഒറ്റുകാരനോട് പുനർജനിയുടെ പേരിൽ സതീശൻ നടത്തിയ അഴിമതിയെക്കുറിച്ച് ചോദിക്കാൻ എന്തിനാണ് കോൺഗ്രസെ നിങ്ങൾക്ക് മുട്ടിടിക്കുന്നത്? നിലം തൊടിയിക്കാതെ 10 വർഷം ജനങ്ങൾ മാറ്റി നിർത്തിയിട്ടും കളവും തട്ടിപ്പും വഞ്ചനയും അഴിമതിയും ലെവലേശം കുറഞ്ഞിട്ടില്ല കോൺഗ്രസിന്. 10 വർഷം ഖജനാവിൽ കൈയിട്ട് വാരാനാകാത്തതുകൂടി ചേർത്ത് പാവപ്പെട്ടവന്റെ കണ്ണീരിന്റെ പേരിൽ പിരിച്ചു മുക്കി. എന്നിട്ടും മതിയാകാതെ അലക്കിത്തേച്ച ഖദറിനുള്ളിൽ മിടിക്കുന്ന അധികാരത്തിന്റെ ഭ്രാന്താണ് വി.ഡി. സതീശനിലൂടെ പുറത്തുവരുന്നത്.
തലക്ക് വെളിവുള്ള അണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വി.ഡി. സതീശനോട് പറഞ്ഞു കൊടുക്കണം, എല്ലാം സോഷ്യൽ മീഡിയ കാണുന്നുണ്ടെന്ന്.